ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ empuraan പുതിയൊരു അപ്ഡേറ്റാണ്. ഇരു empuraan ടീമിന് ഇരുപത്തിനാല് വെട്ട കിട്ടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് പാർട്ട് ഇരുപത്തിനാല് പാർട്ടിൽ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ്സ് വരുന്ന ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ ഈ സിനിമയിൽ ഇരുപത്തിനാല് വെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാണ് വെട്ടി കഴിഞ്ഞാൽ സംഘപരിവാറോ ഇല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി പറയുന്ന എല്ലാ ഭാഗങ്ങളും അവന്മാർ വെട്ടിയിട്ടുണ്ട്. ഈവൻ ഒരു വണ്ടിയിൽ അവർ എംബ്ലം വെച്ച് പോകുന്ന പോലും വെട്ടിയിട്ടുണ്ടെന്നാണ് ഈ ന്യൂസിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ സിനിമ കാണുമ്പോൾ അങ്ങനെയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇരുപത്തിനാല് വെട്ടും വെട്ടിയിട്ട് ഇവരിങ്ങനെ അതിൻ്റെ അവർക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ആൻ്റണി പെരുമ്പാവൂർ എന്ന് പറയണ്ടായി, ഈ പറയുന്നത് ഞങ്ങൾക്കൊരു സമ്മർദ്ദത്തിൻ്റെ പുറത്തല്ല ഞങ്ങൾ കെട്ടി ഇങ്ങനെ ഓരോ ഭാഗങ്ങളും കട്ട് ചെയ്തതും അവരാവശ്യം ഓരോ ഭാഗങ്ങളുടെയും പേരുകൾ മാറ്റിയതും അപ്പം ഞങ്ങൾ അവർ സമ്മർദ്ദം കൊണ്ടല്ലെന്ന് പറയുന്നു. ഇയാൾ സമ്മർദ്ദം കൊണ്ടല്ലെങ്കിൽ പിന്നെ ഇയാൾ എന്ത് കാണിക്കണം ഇപ്പോൾ രണ്ടാമത്തെ സെൻസർ ചെയ്യേണ്ടത്? എന്നാൽ പിന്നെ ആദ്യം തന്നെ ഇയാൾക്ക് സെൻസർ ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തെ പറയായിരുന്നില്ലേ ഞങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മാറ്റം വരുത്താം എന്ന് പറയാനില്ലേ? ഇയാൾ സിനിമ കണ്ടു എന്നല്ലേ പറയുന്നത്. ഇയാളോ ഇയാളുടെ ഡയറക്ടറോ ഇയാളുടെ മറ്റെന്താ പറയുക എഴുത്തുകാരനോ നായകനോ ഒക്കെ സിനിമ കണ്ടിട്ട് കണ്ടിട്ടാണല്ലോ അവന്മാർ ഇറക്കിയത്. അപ്പോൾ അവന്മാർക്ക് എന്താ ബോധമൊന്നും ഇല്ലേ? ഇതിപ്പോൾ ആരും മണ്ടനായി അറിയോ? ശരിക്കും ഈ മോഹൻലാൽ ഫാൻസ് പറഞ്ഞ അവന്മാർ ശരിക്കും മണ്ടനായി മണ്ടന്മാരായി. കാരണം ഇവറ്റകളാണല്ലോ ഈ സിനിമ ഈ കുറേ കാലമായിട്ട് ഇദ്ദേഹത്തിന് ഒരു സിനിമ പോലും കാണാൻ കൊള്ളാത്ത തിയേറ്ററില്ലാത്തതുകൊണ്ട് അങ്ങനെ എന്താ പറയുക വേഴാമ്പലെ പോലെ വേനൽ മഴ കാത്തിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കണം, ഒരു സിനിമയിൽ വന്ന് കാണിക്കണേ നല്ലതെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് വന്ന സിനിമയാണെങ്കിലോ കൊള്ളത്തില്ലെന്ന് അവർക്ക് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ശരി, എന്നാൽ പിന്നെ ഹൈപ്പുണ്ട്. അപ്പോൾ പറയുന്നത് prithviraj മേക്കിംഗ് സൂപ്പർ എന്ന് പറയുന്നു. എന്താ കഥയില്ലാണ്ട് ഇപ്പോൾ ഈ മേക്കിങ് വന്ന് ജനിച്ചതും എന്നാൽ പിന്നെ കുറേ കഥയില്ലാണ്ട് കുറേ ഈ സഞ്ചാരം പോലെ ഷോർട്ട് എടുത്ത് വെച്ച് പോരെ, എന്നാൽ പിന്നെ സഞ്ചാരത്തിൽ കുറേ ഷോർട്ട് എടുത്തിട്ട് കൊണ്ട് നായകനെ കൂടെ നടത്തി നടത്തിയ പോരെ. കഥയില്ലെങ്കിൽ പിന്നെ അങ്ങനെ ചിന്തിച്ചാലേ സത്യം പറഞ്ഞ സിനിമയിൽ കഥയില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. പിന്നെ ഈ സിനിമയിൽ നിൽക്കുന്ന പറയുമ്പോൾ ഈ കുറേ ഷോർട്സുകളും മറ്റും കാണിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ പാലക്കാട് പറഞ്ഞ പാലക്കാടിൽ ഒരു ഒരു നാടൻ കലാരൂപമുണ്ട്, പൊറോട്ടം കളി. ആ പൊറോട്ടം കളി പ്രത്യേകത എന്ന് പറയുമ്പോൾ നാട്ടിൽ നടക്കുന്ന എല്ലാ സമകാലിക പ്രശ്നങ്ങളും ഡിസ്കസ് ചെയ്യും. അപ്പോൾ അതിൽ നായകൻ്റെ റോളെന്ന് പറഞ്ഞാൽ നായകൻ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് വരും. ആദ്യം തുടക്കത്തിലൊക്കെ ഒരു കുറച്ച് സമയക്കാലം റെഗുലറായിട്ട് നിന്ന് പോകും. പിന്നെ അതിന് ശേഷം അദ്ദേഹം എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ എല്ലാ കഥാപാത്രമായിട്ട് വരുമ്പോൾ അവരുടെ മുന്നിൽ വന്നിട്ട് അദ്ദേഹം ഒരു കോമഡി അടിച്ച് പോകും. പിന്നെ അതിൻ്റെ കോൺവെർസേഷൻ ചെയ്യും, പോകും. അത് ഫുൾ ടൈമായി നിൽക്കില്ല ആ ഒരു അവിടെ. കാരണം ഏത് കഥാപാത്രം പുതിയ വരുന്ന അവരുമായിട്ടൊരു ഡിസ്കഷൻ വയ്ക്കും. ആ ഒരു സമയം കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ആ കഥാപാത്രത്തിൻ്റെ ഉദ്ദേശം ശുദ്ധി എന്നാണ് അത് ചെയ്യുമ്പോൾ സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് മാറിപ്പോകും. അപ്പോൾ അതുപോലെയാണ് ഇതിൽ സംഭവം. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് മിന്നായം പോലെ മറ്റേ മോഹൻലാൽ ഇങ്ങനെ വരും. സത്യം പറഞ്ഞാൽ മോഹൻലാൽ empuraan ക്യാമിയോ റോളാണെന്ന് എൻ്റെ വിശ്വാസം. കാരണം അത് മനസ്സിലാക്കാൻ പോലുള്ള ബോധം ഈ മോഹൻലാൽ ഫാൻസിനില്ല. അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. കാരണം ഒരു സത്യം പറഞ്ഞാൽ ക്യാമിയോ റോളാണ് മോഹൻലാൽ ചെയ്തിരിക്കുന്നത്. ഈ കഥ മൊത്തം കൊണ്ടും പറയുന്നതും prithviraj ചരിത്രവും കുട്ടിക്കാലമൊക്കെ പറഞ്ഞൊക്കെ പോകുന്നു.
അപ്പോൾ ഈ ആ ഭാഗങ്ങളൊക്കെ തന്നെയാണ് ഇവന്മാർ കട്ട് ചെയ്തിരിക്കുന്നത്. അതിലാണല്ലോ ഈ പറയുന്ന എല്ലാ ഈ എന്താ പറയുക ഈ രാഷ്ട്രീയത്തിന് എതിരെ കുറേ പറയുന്നതിൽ ആ സീനുകളാണ്. അപ്പോൾ ഇവർ ഉദ്ദേശിച്ചത് ഈ എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് ഈ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് കട്ട് ചെയ്ത് പറഞ്ഞാൽ ആ സിനിമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ കം ഈ സമകാലികമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഭാഗങ്ങളെന്ന് പറയുന്നത് എട്ട് ഈ രണ്ട് മിനി രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡ്സ് വരുന്നത് തന്നെയാണ്. അതല്ലാതെ വേറെ എന്ത് ഈ സിനിമയിലുണ്ട് കഴിഞ്ഞാൽ ഒന്നുമില്ല. അറ്റ്ലീസ്റ്റ് നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി നമ്മുടെ ചരിത്രമായിട്ടോ അതിലെന്ത് ഈ സിനിമയായിട്ട് ഈ സമകാലിക ഇതിൽ ഇന്ത്യയായിട്ട് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ കുറച്ച് അവർ പറയുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ പറയുന്നത് ഈ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ്സ് വരുന്നത് തന്നെയാണ്. അത് അവർ മാറ്റി കഴിഞ്ഞ് ഈ സിനിമയിൽ ഓൾറെഡി കഥയില്ല. ഏ ഈ എന്താണ് ലൊക്കേഷൻ്റെ ബേസിൽ പിടിച്ച് നിൽക്കുകയാണ് സിനിമ അല്ലേ? അല്ലാതെ ആ എട്ട് രണ്ട് രണ്ട് മിനിറ്റ് എട്ട് മിനിറ്റ് സെക്കൻഡും കൂടി മാറ്റിയപ്പോൾ തന്നെ ഈ സിനിമയിലൊന്നും ഇല്ലാണ്ടായി. ഇനി ഇത് കാണാനായിട്ട് കുറേ ഫാൻസുമാർ പോകും. അതാണ് ഏറ്റവും കോമഡി. ഇപ്പോൾ ഇവൻ്റെ ഫാൻസ് എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഈ മോഹൻലാൽ ഫാൻസിൻ്റെ ഒക്കെ തന്നെ ആലപ്പുഴയിലെ ആലപ്പുഴയിലെ മോഹൻലാൽ ഫാൻസിലൊക്കെ തന്നെ അവർ അവർ പിരിഞ്ഞു പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ന്യൂസ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എന്താ കഴിഞ്ഞാൽ കുറച്ച് ആത്മാഭിമാനമുള്ളവരൊക്കെ ഇറങ്ങിപ്പോകും. കാരണം അവരുടെ നായകനെ നട്ടലില്ല. ഇപ്പോൾ വിജയുടെ സിനിമയ്ക്കൊക്കെ വരുമ്പോൾ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താ അദ്ദേഹം ചെയ്തത്? എന്തുപോലെ റീസെൻസർ ചെയ്തിട്ട് സിനിമ പ്രദർശിപ്പിക്കുകയാണോ ചെയ്തത്? അല്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് നട്ടലുണ്ട്, നല്ല നട്ടലുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡും ഉണ്ട്. സിനിമ എന്ന് പറഞ്ഞ സിനിമയാണ് എന്ന് കാണിക്കാനുള്ള എന്താ പറയുക ആ ഒരു തൻ്റെ ഇടമുണ്ട് അദ്ദേഹത്തിന്. ആ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴത്തേക്ക് എന്താ അവൻ്റെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല, അയാൾ നിലനിന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് ഇവർ റീസെൻസർ ചെയ്തിരുന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്താ, ഇവർ ഈ സിനിമ എന്ന് പറഞ്ഞാൽ ബിസിനസ്സാണ്, പക്ക മാർക്കറ്റിംഗ് ആണെന്ന് പോലെ നമുക്ക് ചിന്തിച്ചു പോകും. ഇപ്പോൾ നമ്മുടെ സുരേഷ് പറയണ്ടായല്ലോ ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്നൊക്കെ. അപ്പോൾ ഇതൊരു മാർക്കറ്റിംഗ് തന്നെയാണ്, ഒരു മാർക്കറ്റിംഗ് ആണ്. ഇവർ ഈ സിനിമ ഇപ്പോൾ എന്താ പറയുക ഈ എത്രയും ദിവസം കൊണ്ട് രണ്ടാ ഇരുന്നൂറ് കോടി കിട്ടിയെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെ സിനിമ ഇങ്ങനെ കാണിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഇവർക്ക് എന്താ പറയുക അതിനെതിരെ പോരാടിക്കൂടെ? കാരണം ഇവർ ഓൾറെഡി ഇറക്കിയ സിനിമയുടെ കാശ് കിട്ടിയിട്ടുണ്ട്, ഇരുന്നൂറ് കോടി കിട്ടിയെന്നുള്ള ഇവർ സ്വയം വരെ പ്രഖ്യാപിച്ച് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രഖ്യാപിച്ച് നടക്കുന്നവർക്ക് ഈ സിനിമ ഇങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ പറഞ്ഞ് ഫൈറ്റ് ചെയ്യുന്ന ഫൈറ്റ് ചെയ്യുന്ന എന്താ ബുദ്ധിമുട്ട്? കാരണം നഷ്ടം വരുന്നില്ലല്ലോ. അപ്പോൾ ഇവർക്ക് നഷ്ടം വരുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നുണ്ട് കഴിഞ്ഞാൽ ഇവർ സത്യം പറഞ്ഞാൽ ഒരു ബിസിനസ് മോഡലായിട്ട് തന്നെ ഇവർ കാണുന്നത് കാണുന്നത്. കാരണം ഇങ്ങനെ റീസെൻസർ ചെയ്തിട്ട് ഇവർ ഇറക്കിയാലും കുറേ അവന്മാർ കാണും, കുറേ മണ്ടന്മാർ കാണും. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി റീസെൻസർ ചെയ്താലും ഇനി കുറേ മണ്ടന്മാർ കാണും എന്ന് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ആൻ്റണി പെരുമ്പാവൂർ പറയുന്നത് ഞങ്ങൾക്ക് അവിടെ നിന്ന് സമ്മർദ്ദമില്ല, ഞങ്ങൾ അത് ആ സമ്മർദ്ദത്തിന് പുറത്തല്ല ഈ സിനിമ കട്ട് റീ സെൻസർ ചെയ്തിരിക്കുന്നത്, ഇത്രയും ഭാഗങ്ങൾ കട്ട് ചെയ്ത് സമ്മർദ്ദത്തിന് പുറത്തല്ല. പിന്നെ ഈ censoring ഈ സമ്മർദ്ദത്തിന് പുറത്തല്ലെങ്കിൽ ഈ ആൻ്റണി പെരുമ്പാവൂരിന് എങ്ങനെ അറിയാം ഈ എംബ്ലം വെച്ചിട്ട് പോകുന്ന വണ്ടീൻ്റെ സിമ്പൽ ആ ഒരു ആ പാർട്ട് പോലും മറ്റേ കട്ട് ചെയ്ത് മാറ്റണം പറയുകയാണെങ്കിൽ എന്താ ഇത് ഇയാൾ അത്രയും ബുദ്ധിജീവിയോ? സമ്മർദ്ദത്തിന് പുറത്തല്ലെങ്കിൽ അതിൽ അങ്ങനെ മാറ്റുമോ? എന്നാൽ പിന്നെ എന്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വില്ലത്തിൻ്റെ പേര് മാറ്റി? ഇതൊക്കെ സമ്മർദ്ദത്തിന് പുറത്തല്ലേ പിന്നെ എന്തിനു മാറ്റി? അപ്പോൾ ഇയാൾക്ക് മുമ്പ് തന്നെ ചെയ്യാൻ പറ്റുമായിരുന്നില്ലേ? ഇതിലെന്ത് പൊട്ടണോ? അത് ഈ ഇതിൻ്റെ ഡയറക്ടർ പൊട്ടണോ?
എഴുത്തുകാരൻ ഓൾറെഡി പറഞ്ഞത് ഇതൊക്കെയാണ് ക്യാരക്ടർ, അതൊക്കെയാണ് അവർ വന്നു. അപ്പോൾ ഇവർക്ക് പറഞ്ഞൂടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ഇവർക്ക് ചൂണ്ടിക്കാണിച്ചൂടെ? ആസ് എ പ്രൊഡ്യൂസർ ഇവർക്ക് പറഞ്ഞൂടെ? ഇല്ല. എന്തുകൊണ്ടാണ്? ഇതൊരു ബിസിനസ് മോഡലാണ്. അപ്പോൾ ഈ സിനിമ എന്ന് പറഞ്ഞ് റീസെൻസർ ചെയ്ത് കാണാൻ പോകുന്നതൊക്കെ വെറും വേസ്റ്റായിട്ട് ഞാൻ പറയുള്ളൂ. കാരണം ഒരാവശ്യമില്ല. കാരണം കാണിക്കേണ്ട ഭാഗങ്ങളൊക്കെ കാണിച്ചു. ഇനിയിപ്പോൾ ചരിത്രം പൊക്കി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ എത്ര തന്നെ ഇയാൾക്ക് ഐക്യ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ സിനിമ ഇല്ല, ഓൾറെഡി കഥയില്ലാത്ത ഓടിക്കുന്ന സിനിമയായിരുന്നു. ഇനിയിപ്പോൾ റീസെൻസർ ചെയ്ത് പറഞ്ഞിട്ട് കഥ ഉണ്ടാവണമെന്ന് പോകുന്നില്ല. ഉള്ള ഭാഗങ്ങളൊക്കെ അത്യാവശ്യം എന്താ പറയുക, ഈ സമൂഹമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ അവർ കട്ട് ചെയ്ത് മാറ്റി. ഇനി എന്ത് കാണാൻ പോകണം? മോഹൻലാൽ ഇങ്ങനെ ക്യാമറ ഉള്ളിൽ വരുന്നത് കാണാൻ പോകും. അത് ഈ മണ്ടന്മാർ കാണാൻ പോകും, അത് വേറെ കാര്യം. ഏഹ് അതെന്തായാലും എന്തെങ്കിലും ആവട്ടെ. എന്തായാലും എമ്പുരാൻ്റെ ഈ എന്താ പറയുക, ഈ പൊള്ളയ കഥയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇരുന്നൂറ് കോടി കിട്ടി പറയണത് അത് പൊള്ളയ കഥ തന്നെ ആയിരിക്കും. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് നിൽക്കാൻ പറ്റും, ഞങ്ങൾക്ക് ഈ സിനിമ ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് അതിനെതിരെ പോരാടും എന്ന് പറഞ്ഞ് നിൽക്കാനുള്ള തൻ്റെ ഉണ്ടാവണമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ലാതെ ഖേദം പ്രകടിപ്പിക്കുകയോ മാപ്പ് പ്രകടിപ്പിക്കുകയോ എന്തൊക്കെ ചെയ്ത് അത് റീഷെയർ ചെയ്യുന്നൊരു വേറൊരു മണ്ടൻ നോക്കണേ. ഈ ഇവൻ ശരിക്കും പറഞ്ഞാൽ ഇവൻ പല കാര്യങ്ങൾക്കും ഭയങ്കര സ്റ്റേറ്റായിട്ട് നിൽക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന ആളാണ്, എന്നിട്ട് പിന്നെ സ്റ്റാൻഡ് എടുക്കുന്ന ആളാണ് ഈ prithviraj. എന്നിട്ട് എന്താ സംഭവിച്ച്? ഇപ്പോൾ വന്നിട്ട് മോഹൻലാൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ശരി വെച്ചുകൊണ്ട് തന്നെ റീഷെയർ ചെയ്തു ആ പോസ്റ്റ്. എന്ത് സ്റ്റാ ക്യാരക്ടറാണ് ഇവർക്കുള്ളത് അല്ലേ? എന്ത് സ്റ്റാൻഡാണ് ഇവർക്കുള്ളത്? ഒരു സ്റ്റാൻഡും ഇല്ല. വെറുതെ കുറേ ഫാൻസുകാരെ മണ്ടന്മാരാക്കാൻ നിൽക്കുന്നു. ആ ഫാൻസുകാർ അതും തുള്ളിയിട്ട് നടക്കുന്നു. അമ്പത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി, മുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി എന്നൊക്കെ പറയും. സിനിമ ഒരാഴ്ച കൊണ്ട് ഈ സിനിമ ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോണ സിനിമയാണ്. അത്യാവശ്യം നല്ല രണ്ട് സിനിമ ഇപ്പോൾ ഈ വിഷുവിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ empuraan പറഞ്ഞ സിനിമ തിയേറ്ററിൽ തന്നെ ഇറങ്ങിപ്പോവും. അത്രയും അതിന് അതിൻ്റെ വാല്യൂ ഉള്ളൂ. ആ കഥയില്ലാത്ത സിനിമയിൽ എന്ത് ആര് കാണാനാ? പിന്നെ ഇത് ഇപ്പോൾ ഒരു സിനിമ ഇല്ലാത്തത് കൊണ്ട് വേറെ ആർക്കും ഒരു വഴിയില്ലാത്തതുകൊണ്ട് വെക്കേഷൻ മോഡേക്കാൻ എല്ലാവരും സിനിമയ്ക്ക് പോകുന്നുള്ളൂ. ഒരു നല്ല സിനിമ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇറങ്ങാൻ പോകണ നമ്മുടെ മരണമാസോ അല്ലെങ്കിൽ ബസൂക്കയോ അതൊക്കെ നല്ല സിനിമയായി വരികയാണെങ്കിൽ empuraan ഇപ്പം പുറത്ത് പോയി തുടങ്ങി. എമ്പുരാൻ്റെ ഒപ്പം തന്നെ ക്ലാഷായിട്ട് നല്ലൊരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴും ഈ സിനിമ ഔട്ടായിട്ടുണ്ടാകും. കാരണം കഥയില്ലാത്ത സിനിമ ആര് കാണാൻ പോകാനാ? ആരും പോവില്ല. അത്രയ്ക്ക് തന്നെ ഉള്ളൂ. പിന്നെ എന്തായാലും എമ്പുരാനെ കിട്ടിയ വെട്ട് എന്ന് പറയുന്നത് empuraan മാത്രമല്ല, മോഹൻലാലിൻ്റെ ഫാൻസിനെയും മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് എല്ലാത്തിനും കൂടി കിട്ടിയാണ്. പ്രൊഡ്യൂസർക്കും ഡയറക്ടറിനൊക്കെ കൂടി കിട്ടിയ സിനിമയാണ്. അത് സ്റ്റാൻഡേർഡ് നിൽക്കാനുള്ളൊരു തൻ്റെ ഇടവും ധൈര്യമൊക്കെ വേണം. അതൊക്കെ വേണമെങ്കിൽ അത് കുറച്ച് ആർക്ക് ആ നട്ടെല്ലൊന്നും അങ്ങനെ മാർക്കറ്റിൽ പോയി മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇവരിൽ നിന്ന് ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഉണ്ടാകും. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രേഖപ്പെടുത്തും. Okay, bye bye, see you.